ഇനി ആയിഷ കല്യാണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചയുടെ ഭാഗമായിട്ട് നമ്മുടെ എം എം അക്ബറിനെ പോലെയുള്ള ചില ആളുകൾ, എം എം അക്ബറും പിന്നെ എന്താണ് മുഹമ്മദ് ഈസ പോലെയുള്ള ആളുകളൊക്കെ പഴയ ലക്ഷദ്വീപിലെ ചക്കരക്കള്ള് കൊണ്ടുവന്നിട്ട് സ്കോച്ച് വിസ്കിയുടെ കുപ്പിയിൽ ഒഴിച്ചിട്ട് വീണ്ടും കൊണ്ടുവന്ന് അവതരിപ്പിക്കുന്നുണ്ട്. പുതിയ തമ്പനയിലൊക്കെ വെച്ചിട്ട് പഴയ സാധനം എടുത്തിട്ട് കൊണ്ടുവന്ന് വെക്കുകയാണ് ആയിഷയുടെ കല്യാണത്തിനെയും ആയിഷയുടെ പ്രായത്തിനെയൊക്കെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട്. അതിനെക്കുറിച്ച് കൂടെ കുറച്ച് കാര്യങ്ങൾ ഈ സമയത്ത് പറയാനുണ്ട്. ന്യായീകരിക്കുക മാത്രമല്ല, പുതിയ തമ്പനയിൽ വെച്ചുകൊണ്ട് എം എം അക്ബർ വിമർശകരെ വെല്ലുവിളിക്കുന്നുണ്ട്. ആയിഷ കല്യാണം ചർച്ച ചെയ്യാൻ വരൂ എന്നിട്ട് വെല്ലുവിളിക്കുന്നുണ്ട്. അപ്പോൾ ഈ എം എം അക്ബറിനെ പോലെയുള്ള ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ഒരു സൂത്രം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഈ പല്ലി വാല് മുറിച്ചിട്ടിട്ട് ശ്രദ്ധ തിരിക്കുക എന്നുള്ള പറയുന്ന ഒരു സൂത്രം, പല്ലി സൂത്രം ഇടയ്ക്കിടയ്ക്ക് പ്രയോഗിക്കാറുണ്ട്. ഇപ്പൊ മുഹമ്മദ് നബി കള്ളു കുടിച്ചേ എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോയും കൊണ്ട് അടുത്ത കാലത്ത് രംഗത്ത് വന്ന്, ഇതൊക്കെ എന്ന് വെച്ചാൽ താരതമ്യേന നിസ്സാരമായ വിമർശനങ്ങളെ വലിയ കാര്യമാക്കി എടുത്ത് കൊണ്ടുവന്നിട്ട് സമൂഹ മധ്യത്തിൽ അത് ചർച്ചയാക്കുമ്പോൾ അതിനേക്കാൾ ഗുരുതരമായ വിമർശനങ്ങളിൽ നിന്ന് ഈ മതത്തെയും പ്രവാചകനെയും ഒക്കെ രക്ഷിച്ചെടുക്കാം എന്ന പല്ലി സൂത്രമാണ് ഇവിടെ പ്രയോഗിക്കുന്നത്. ഇപ്പൊ ആയിഷ കല്യാണം സോഷ്യൽ മീഡിയയിലും മറ്റും അലക്കി അലക്കി ഏതാണ്ട് എല്ലാവരും അറിഞ്ഞ ഒരു സംഭവമായിട്ട് എല്ലാവരും പരിഹസിക്കുന്ന ഒരു കാര്യമായി മാറിയപ്പോൾ അതിനെക്കുറിച്ച് ഇനി അധികമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അത് തന്നെ എടുത്തിട്ട് അതിനെ വീണ്ടും ന്യായീകരിക്കുമ്പോൾ എന്താണ്, ചർച്ച അതിന്മേൽ തന്നെ വീണ്ടും നിലനിർത്തിക്കൊണ്ടുപോകാം. അതിനേക്കാൾ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് വിമർശനവും ചർച്ചയും കടന്നു പോകാതിരിക്കാനുള്ള ഒരു സൂത്രം എന്ന നിലക്കാണ് അതോ ഞാൻ വെല്ലുവിളിക്കുന്നു, നിങ്ങൾ വരീം, ആയിഷ കല്യാണം ചർച്ച ചെയ്യാൻ വരീം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ തമ്പനയിലൊക്കെ ഇട്ടിട്ട് വരുന്നത് അതിന് വേണ്ടിയിട്ടാണ്. ഇവിടെ ആയിഷ കല്യാണം ചർച്ച ചെയ്യുന്ന ചെയ്യാൻ വേണ്ടി അക്ബറെ അക്ബർ വിളിക്കുന്ന ഈ അക്ബർ ഉയർത്തുന്ന ഈ വെല്ലുവിളി ഉണ്ടല്ലോ, ഈ വെല്ലുവിളിയൊക്കെ ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. ലിയാഖത്ത് അലിയൊക്കെ ആ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ലിയാഖത്ത് അലി മാത്രമല്ല, ആ വെല്ലുവിളി നമ്മളൊക്കെ സ്വീകരിക്കുന്നുണ്ട്, തയ്യാറാണ്. ആയിഷയുടെ കല്യാണം മാത്രമല്ല, നമുക്ക് ആയിഷ കല്യാണത്തിന് അക്ബറും കൂട്ടരും ഇപ്പൊ പറയുന്ന ന്യായീകരണങ്ങൾ തന്നെ വെച്ചുകൊണ്ട്, അതേ ന്യായവും അതേ യുക്തിയും വെച്ചുകൊണ്ട് ഇസ്ലാമിലെ പ്രവാചകന്റെ എല്ലാ ചര്യകളും ഇസ്ലാമിൻ്റെ എല്ലാ ധാർമ്മിക നിയമങ്ങളും ഇസ്ലാമിൻ്റെ അടിസ്ഥാന ഗ്രന്ഥമായ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള എല്ലാ വെളിപാടുകളും കാലഹരണപ്പെട്ടതാണ് എന്നും ആറാം നൂറ്റാണ്ടിലെ ഗോത്ര സമൂഹത്തിൻ്റെ നിലവാരത്തിൽ മാത്രമുള്ളതാണ് എന്നും അതുകൊണ്ട് തന്നെ അത് മനുഷ്യൻ നിർമ്മിച്ചതാണ് എന്നും അതിനകത്ത് കാലാതീതമായിട്ടുള്ള ദേശാതീതമായിട്ടുള്ള യാതൊരു ദൈവികതയും ഇല്ല എന്നും തെളിയിക്കാൻ ഞങ്ങളൊക്കെ തയ്യാറാണ്, എന്നും തയ്യാറാണ്. അത് തന്നെയാണ് നമ്മൾ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ ആയിഷയുടെ കല്യാണപ്രായത്തെക്കുറിച്ച് അക്ബറും കൂട്ടരും ഇപ്പൊ ഒരു കാര്യം തുറന്നു സമ്മതിക്കുകയാണല്ലോ. അത് അന്നത്തെ സമ്പ്രദായമായിരുന്നു, അന്നാർക്കും അതിന് പരാതി ഉണ്ടായിരുന്നില്ല എന്നൊക്കെയാണല്ലോ പറയുന്നത്. അത് തന്നെയാണ് ചങ്ങാതിമാരെ പത്ത് നാൽപ്പത് കൊല്ലമായി നമ്മൾ നിങ്ങളോട് നിങ്ങളുടെ മതത്തെക്കുറിച്ച് സമഗ്രമായി തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങളുടെ പ്രവാചകൻ ആയിഷയെ കെട്ടിയത് മാത്രമല്ല, നിങ്ങളുടെ പ്രവാചകൻ ചെയ്തിട്ടുള്ള എല്ലാ പ്രവൃത്തികളും അന്നത്തെ ശരികൾ മാത്രമാണ്, ഇന്നത്തെ ശരികളല്ല, കാലഹരണപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് മതം പൊക്കിപ്പിടിക്കുന്ന ധാർമ്മിക മൂല്യങ്ങൾ, മതത്തിൻ്റെ മൊറാലിറ്റി എന്ന് പറയുന്നത് എന്തല്ല, ഒബ്ജക്റ്റീവ് അല്ല. അത് ആ കാലഘട്ടത്തിലെ ഗോത്ര സമൂഹത്തിൽ നിലനിന്നിരുന്ന മൊറാലിറ്റിയാണ്. ആ കാലഘട്ടം മാറി, ഗോത്ര സമൂഹത്തിൻ്റെ ഘടന മാറി, കാലം മാറി, മനുഷ്യൻ്റെ അറിവ് വർദ്ധിച്ചു, മനുഷ്യൻ്റെ ധാർമ്മിക ബോധം വർദ്ധിച്ചു, മനുഷ്യൻ്റെ സാമൂഹിക ബോധം വികസിച്ചു. അതിനനുസരിച്ച് മനുഷ്യൻ്റെ മൊറാലിറ്റി മാറിക്കൊണ്ടിരിക്കുന്നു, വികസിച്ചു കൊണ്ടിരിക്കുന്നു. ആ മാറിക്കൊണ്ടിരിക്കുന്ന വികസിച്ചു കൊണ്ടിരിക്കുന്ന മൊറാലിറ്റിയുമായി പൊരുത്തപ്പെടാത്ത ആയിഷ കല്യാണം മാത്രമല്ല, മുഹമ്മദ് നബി തൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ ചെയ്തികളും ഈ മൊറാലിറ്റിക്ക്, വികസിക്കുന്ന ആധുനിക മൊറാലിറ്റിക്ക് വിരുദ്ധമാണ്, കാലഹരണപ്പെട്ടതാണ്, അത് ഗോത്രീയമാണ്, അത് ആറാം നൂറ്റാണ്ടിലെ ഗോത്ര മനുഷ്യൻ്റെതാണ്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് എന്ന മനുഷ്യന് ദൈവവുമായി പുലബന്ധമില്ല. ആ മനുഷ്യൻ ചിന്തിച്ചതും പ്രവർത്തിച്ചതും ആ മനുഷ്യൻ്റെ തലച്ചോറിലുണ്ടായ ആശയങ്ങളുമെല്ലാം ആ മനുഷ്യൻ ജീവിച്ച ഗോത്രകാല സമൂഹത്തിൻ്റെ ചുറ്റുപാടുകളിൽ നിന്ന് അയാൾ ആർജിച്ചതാണ്. ഇത് തന്നെയാണ് നമ്മൾ ആയിഷ കല്യാണം ഉൾപ്പെടെ എല്ലാ ഉദാഹരണങ്ങളിലൂടെയും നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മൾ ഈ രീതിയിൽ മതത്തെ വിമർശിക്കുമ്പോൾ നിങ്ങൾ മൊറാലിറ്റി മൊറാലിറ്റി എന്നും പറഞ്ഞ് നമ്മുടെ നേരെ ഡിഫൻസുമായി വരുമ്പോഴാണ് നിങ്ങളുടെ മൊറാലിറ്റി കാലഹരണപ്പെട്ടതാണ് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഉദാഹരണങ്ങൾ എടുത്ത് ഞങ്ങൾ വിശദീകരിക്കുന്നത്. അതിൽപ്പെട്ട ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ഉദാഹരണമായിരുന്നു ആറു വയസ്സുള്ള ആയിഷയെ അൻപത് വയസ്സുള്ള അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള മുഹമ്മദ് കല്യാണം കഴിച്ചത് ഇന്നത്തെ മൊറാലിറ്റിക്ക് വിരുദ്ധമാണ്. ഇന്ന് ലോകത്തെവിടെയും സംസ്കാരമുള്ള ഒരു മനുഷ്യൻ അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ് എന്ന് ഒരു ഉദാഹരണമായിട്ട് നിങ്ങളോട് പറഞ്ഞത്. അല്ലാതെ ആയിഷയുടെ പ്രായവും ആയിഷയുടെ നബി ആയിഷയെ കല്യാണം കഴിച്ചതും വലിയൊരു ഒരു ഇഷ്യൂ ആയിട്ട് ഇങ്ങനെ പൊക്കി കാണിക്കാൻ വേണ്ടിയിട്ടല്ല. മറിച്ച് നിങ്ങളുടെ ഒരവകാശവാദം, മൊറാലിറ്റി ദൈവം കൊണ്ടെത്തുന്നതാണ്, അത് ഒബ്ജക്റ്റീവാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ വിമർശിക്കാൻ വരുമ്പോൾ അങ്ങനെയല്ല.
മുഹമ്മദിന്റെ ചെയ്തികളൊന്നും മാറാത്ത മൊറാലിറ്റി അല്ല, കാലഹരണപ്പെട്ട മൊറാലിറ്റി ആണ്. മതത്തിലുള്ള മൊറാലിറ്റി എന്ന് പറയുന്നത് മതമുണ്ടായ കാലഘട്ടത്തിലെ ഗോത്രമനുഷ്യന്റെ മൊറാലിറ്റി ആണ് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ, സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അവർക്ക് മനസ്സിലാവുന്ന ഒരു ഉദാഹരണം എന്ന നിലക്കാണ് ആയിഷ കല്യാണം നമ്മളെടുത്ത് വിമർശിച്ചിട്ടുള്ളത്. ഇത് ആയിഷ കല്യാണത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ വെല്ലുവിളിച്ചുകൊണ്ട് വരുന്ന എം എം അക്ബറിന് എന്തൊക്കെയാണ് പറയാനുള്ളതെന്ന് നമ്മൾ കേട്ടു. എന്താ പറയുന്നത്? അത് അന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെയായിരുന്നു, അന്ന് ആർക്കും അതിന് യാതൊരു പരാതി ഉണ്ടായിരുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ന്യായീകരണം. അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ള ന്യായീകരണങ്ങൾ ആയിഷ ആയിഷനെ നബി അള്ളാ നബിക്ക് അള്ളാഹു കല്യാണം കഴിപ്പിച്ചു കൊടുത്തത് എന്തിനു വേണ്ടിയാണ് എന്നാണ് അക്ബർ വിശദീകരിക്കുന്നത്. അത് അള്ളാഹു വിശദീകരിക്കേണ്ട കാര്യമാണ്. ഏത് അള്ളാഹുവാണ് അക്ബറിനോട് ഈ ന്യായീകരണമൊക്കെ പറഞ്ഞു കൊടുത്തത്? ആയിഷനെ നബിക്ക് കെട്ടിച്ചു കൊടുത്തത് ഇന്ന ഇന്ന കാര്യത്തിനാണ് എന്ന് അക്ബർ വിശദീകരിക്കണമെങ്കിൽ ആ വിവരം അള്ളാഹു അക്ബറിനെ അറിയിച്ചിട്ട് ഉണ്ടാവണമല്ലോ. അക്ബറിന് അള്ളാഹുവിന്റെ വെളിപാട് കിട്ടിയോ? പിന്നെ എവിടുന്നാ ഈ വിവരങ്ങൾ കിട്ടിയത്? ഏത് ഹദീസിലുണ്ട്? ഏത് ഖുർആനിലുണ്ട്? അക്ബർ പറയുന്ന കാരണങ്ങൾ കൊണ്ടാണ് മുഹമ്മദിന് ആയിഷയെ കെട്ടിച്ചു കൊടുത്തത് അള്ളാഹു എന്നതിൻ്റെ കാരണം, ആ ന്യായങ്ങളൊക്കെ അക്ബറിന് എവിടുന്ന് കിട്ടി? അക്ബർ ആലോചിച്ചുണ്ടാക്കുകയാണ്. എന്തിനാണ് ആലോചിച്ചുണ്ടാക്കുന്നത്? ഇന്നത്തെ കാലത്ത് ഇതൊക്കെ വിമർശിക്കുമ്പോൾ വിശ്വാസികളെ പിടിച്ചു നിർത്താൻ വേണ്ടി വിശ്വാസികളുടെ തലയിലേക്ക് അടിച്ചു കയറ്റാൻ ഇയാൾ ഇയാളുടെ സ്വന്തം യുക്തിയിൽ നിന്ന് ഓരോരോ കാരണങ്ങൾ മെനഞ്ഞുണ്ടാക്കുകയാണ്. എന്താ കാരണങ്ങൾ മെനഞ്ഞുണ്ടാക്കിയിരിക്കുന്നത്? എങ്ങനെയാണ് ദാമ്പത്യ ജീവിതവും ലൈംഗിക ജീവിതവും നയിക്കേണ്ടത് എന്ന് ലോകാവസാനം വരെയുള്ള മനുഷ്യർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി മുഹമ്മദ് നബി മരിച്ചു കഴിഞ്ഞാലും കുറെ കാലം ജീവിക്കുന്ന ഒരു പെണ്ണിനെ കണ്ട് കെട്ടിച്ചു കൊടുത്തു എന്നാ പറഞ്ഞത്. അപ്പൊ ഈ മുഹമ്മദ് നബി മരിച്ചതിന് ശേഷം കുറെ കാലം ജീവിക്കുന്ന ഒരു പെണ്ണിങ്ങനെ നിരത്തി പറഞ്ഞെങ്കിൽ മാത്രമേ ദാമ്പത്യ ജീവിതവും ലൈംഗിക ജീവിതവും ഒക്കെ എങ്ങനെയാണെന്ന് മനുഷ്യർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ എന്നാണോ ഈ സർവജ്ഞാനിയും സർവശക്തനായ അള്ളാഹുവിന്റെ വിചാരം? അങ്ങനെയാണെങ്കിൽ ഖുറാനിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നബി എങ്ങനെയാ ചെയ്തു എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നബിക്ക് ശേഷം ജീവിച്ച കുറേ ആൾക്കാരെ നബിന്റെ കൂടെ ഉണ്ടാക്കി വെച്ചിട്ടാണോ നബി ഈ ഖുറാനും ആയത്തൊക്കെ ഇറക്കിയത്? എന്താ ഈ നബിക്ക് ഒരു ഒരു ഈ ആയിഷയോട് ആയിഷയിലൂടെ പറഞ്ഞ് പഠിപ്പിക്കാനുള്ള കാര്യങ്ങൾ നബിക്ക് ഖദീജയിലൂടെ പറഞ്ഞ് പഠിപ്പിച്ചാൽ പോരായിരുന്നില്ലേ? അതല്ലെങ്കിൽ ഇനി ഖദീജ മരിച്ചതിന് ശേഷം മുഹമ്മദ് വേറെ ഏതെങ്കിലും ഒരു പെണ്ണിനെ കെട്ടി, ഒരു പെണ്ണിനെ മാത്രം കെട്ടിയിട്ട് ആ പെണ്ണിനെ കൊണ്ട് ഇതെല്ലാം അങ്ങ് പഠിപ്പിച്ചു കൊടുത്താൽ പോരായിരുന്നില്ലേ? ഇവിടെ എന്തിനാ കാക്ക തൊള്ളായിരം പെണ്ണ് കെട്ടൽ എന്ന ഒരു മാതൃക കൂടി പ്രവാചകൻ കാണിച്ചു വരുമ്പോൾ ഈ ലോകത്തുള്ള മുഴുവൻ സമൂഹവും നബിയുടെ പെണ്ണ് കെട്ടൽ അതും മാതൃകയാക്കൂലേ? ഒരാൾ പത്തും പതിനഞ്ചും പെണ്ണ് കെട്ടുക എന്നുള്ളത് ഒരു മാതൃകയായിട്ട് നബി കാണിച്ചു തരുമ്പോൾ അതും ഒരു മാതൃകയായിട്ട് ഈ സമൂഹം എടുക്കൂലേ? അപ്പൊ അങ്ങനെ തെറ്റായ ഒരു മാതൃക കാണിച്ചതിന് ഇങ്ങനെ വേറൊരു ന്യായം പറയുകയാണെങ്കിൽ അള്ളാഹുവിനെ പൊട്ടനാക്കല്ലേ ഇവർ ചെയ്യുന്നത്?
എന്തേ നബിക്ക് ഉണ്ടായിരുന്ന ചെറുപ്പക്കാരികളായ ഭാര്യമാർ തന്നെ ഉണ്ടായിരുന്നല്ലോ കുറെ. അതിൽ ഏതെങ്കിലും ഒരു ഭാര്യ പ്രായപൂർത്തിയായതിന് ശേഷം കല്യാണം കഴിച്ച ഏതെങ്കിലും ഒരു ഭാര്യ ഭാര്യക്ക് ഈ നബി എങ്ങനെയൊക്കെയാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നത്, എങ്ങനെയൊക്കെയാണ് ദാമ്പത്യ ജീവിതം നയിച്ചിരുന്നത് എന്ന് സമൂഹത്തോട് പറഞ്ഞാൽ പോരെ? അത് നബി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നബിക്കും കൂടെ അങ്ങ് പറഞ്ഞു കൊടുത്താൽ പോരെ? ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് മക്കളെ, ഇതങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഓരോ കാര്യങ്ങളും എങ്ങനെയാണ് തുപ്പേണ്ടത്, എങ്ങനെയാണ് തൂറേണ്ടത് എന്നൊക്കെ നബി പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ. അത് നബിൻ്റെ കൂടെ ഇരുന്ന് തൂറിയവർക്ക് മാത്രമേ പറയാൻ പറ്റുന്നുണ്ടോ? നബിക്ക് തന്നെ പറയാലോ, നിങ്ങൾ ഇന്ന ഇന്ന രീതിയിലാണ് തൂറേണ്ടത്, ഇങ്ങനെ ഇന്ന രീതിയിലാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടത്, ഇങ്ങനെ ഇന്ന രീതിയിലാണ് തുപ്പേണ്ടത് എന്നൊക്കെ നബിക്ക് അങ്ങോട്ട് പറഞ്ഞാൽ പോരെ? ആ പറഞ്ഞിട്ട് അതവിടെ രേഖപ്പെടുത്തിയാൽ പോരെ? അല്ലെങ്കിൽ അതൊക്കെ അള്ളാഹിന്റെ വെളിപാട് പുസ്തകത്തിൽ അങ്ങ് എഴുതി വെച്ചാൽ പോരെ? ഇതൊന്നും ചെയ്യാതെ ഇത് ഇതൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ആറ് വയസ്സായ ഒരു പിഞ്ചു ബാലികയെ അമ്പത് വയസ്സിൽ ഇയാൾ കല്യാണം കഴിക്കേണ്ടത് അനിവാര്യമാണ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ഈ അള്ളാഹുവിനെ പൊട്ടനാക്കിയല്ലേ ചെയ്യുന്നത്? ഇതുപോലെയുള്ള പൊട്ട ന്യായങ്ങളുമായിട്ടാണ് ഇപ്പം നിങ്ങൾ സംവാദത്തിന് വരുന്നത്. ആ വരി റെഡി, വരൂ, നിങ്ങൾ സംവാദത്തിന് വരൂ, നമുക്ക് സംവാദം നടത്താം. നമ്മൾ കുട്ടികളൊക്കെ തയ്യാറായി നിൽക്കുന്നുണ്ട്, ഞാനും വരാ വേണമെങ്കിൽ സംവാദത്തിന്. അവിടെ ആയിഷ കല്യാണം മാത്രമല്ല, നമുക്ക് ഇസ്ലാം മൊത്തം ആയിഷ കല്യാണം പോലെയാണെന്ന് ഞാൻ തെളിയിച്ചു തരാം. ഇസ്ലാമിലെ എല്ലാ സാമൂഹ്യ നിയമങ്ങളും എല്ലാ ധാർമ്മിക നിയമങ്ങളും ആയിഷ കല്യാണം പോലെ തന്നെ കാലഹരണപ്പെട്ടതാണെന്നും അധാർമികമാണെന്നും ഞാൻ തെളിയിച്ചു തരാം. ഇത് അക്കാലത്തെ സമ്പ്രദായമായിരുന്നു എന്നാണ് പറയുന്നത്. ഗാന്ധിജി അങ്ങനെ ചെയ്തിട്ടില്ലേ, മറ്റവരങ്ങനെ ചെയ്തിട്ടില്ലേ? ഈ ഗാന്ധിജി ചെയ്തതോ അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്തതോ ഒന്നും നമ്മൾ ലോകാവസാനം വരെ എല്ലാവർക്കും മാതൃകയാണെന്ന് പറയുന്നില്ലല്ലോ. ഗാന്ധിജിയെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവായി ആദരിക്കുമ്പോൾ തന്നെയാണ് നമ്മുടെ ക്രിമിനൽ പ്രൊസീജിയർ കോഡിൽ ഗാന്ധിജിയുടെ sunnath ഹറാമാക്കിയത്. ഗാന്ധിജി ശൈശവ വിവാഹം നടത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച് ശൈശവ വിവാഹം കുറ്റകരമാണ് ഇവിടെ. അതുകൊണ്ട് ഗാന്ധിജിയോടുള്ള ഒരാദരവിനോട് കുറവില്ല. അത് ഗാന്ധിജി ചെയ്തു പറഞ്ഞ, ഗാന്ധിജി എങ്ങനെയാ ചെയ്തത്? ഗാന്ധിജി അല്ല ചെയ്തത്. ഗാന്ധിജിയും ചെറിയ കുട്ടിയാണ്, കസ്തൂർബയും ചെറിയ കുട്ടിയാണ്. ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ കല്യാണം കഴിക്കുക എന്നുള്ളത് അന്നത്തെ ആചാരമാണ്. ആ ആചാരം രക്ഷിതാക്കളാണ് ചെയ്യുന്നത്. പ്രായപൂർത്തിയാവാത്ത പത്തും പന്ത്രണ്ട് വയസ്സായ കുട്ടികളെ പിടിച്ച് കെട്ടിക്കുന്നത് രക്ഷിതാക്കളാണ്. അതിന് ഈ കുട്ടികൾ ഉത്തരവാദികളല്ല. അത് അന്നത്തെ ആചാരമാണ്. ആ ആചാരം നമ്മൾ നിയമം മൂലം നിരോധിക്കുകയാണ് ഇവിടെ ചെയ്തത്. അതുകൊണ്ട് ഗാന്ധിജിയെ നമ്മൾ അനാദരിക്കുന്നില്ല. ഇവിടെ ഗാന്ധിജി അങ്ങനെ ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ എല്ലാ കാലത്തും അത് നിയമമാണ്, അത് സദാചാരമാണ് എന്ന് വാദിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ ഗാന്ധിജിയൊക്കെ ഉദാഹരിച്ചുകൊണ്ട് ആയിഷ കല്യാണത്തെ ന്യായീകരിക്കേണ്ട കാര്യമുള്ളൂ. പക്ഷെ ആയിഷ കല്യാണം അങ്ങനെയല്ല. നിങ്ങളുടെ മൂല്യന്മാർ പച്ചയായിട്ട് വയത് പറയുന്നുണ്ട്. മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആറ് വയസ്സായ കുട്ടീനെ കെട്ടിയതുകൊണ്ട് നമുക്ക് ആറ് വയസ്സ് ഹലാലാണ് എന്ന് പറയുന്നുണ്ട്. ഇന്നും ലോകത്ത് മുസ്ലിം രാജ്യങ്ങളിൽ അത്തരം വൃത്തികേടുകൾ നടക്കുന്നുണ്ട്. നടക്കുമ്പോൾ ചോദ്യം ചെയ്യാൻ പറ്റില്ല. കാരണം നിയമം ഉണ്ടാക്കുന്നത് ഈ ഹദീസും ഖുറാനും വെച്ച് നിയമം ഉണ്ടാക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങളിൽ അത് നടക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഇതാണ്, ഇയാളുടെ മാതൃകയാണ്. അത് മാതൃകയാണ് എന്ന് നിങ്ങൾ പറയുന്നിടത്തോളം കാലം മാത്രമേ ഞങ്ങൾ അതിനെ വിമർശിക്കുകയുള്ളൂ.
അത് ഗാന്ധിജിയുടെ കല്യാണം പോലെയാണ് എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾക്കൊരു വിമർശനവും ഇല്ല. കാരണം ഗാന്ധിജിയുടെ കല്യാണം പോലെ എല്ലാവരും കല്യാണം കഴിക്കണം എന്ന് ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടില്ല. ഇന്ത്യൻ ഭരണഘടന അനുബന്ധ ഹദീസുകളിലൊന്നും എഴുതി വെച്ചിട്ടില്ല. ഗാന്ധിജിയെ ആകെ പന്ത്രണ്ടാം വയസ്സിലാണ് കെട്ടിയത്, അതുകൊണ്ട് പന്ത്രണ്ടാം വയസ്സിൽ കെട്ടി കെട്ടിയില്ലെങ്കിൽ അത് ഗാന്ധിജിയെ അനാദരിക്കലാണ് എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഗാന്ധിജി പെണ്ണ് കെട്ടിയ ഉദാഹരണം പറഞ്ഞിട്ടൊന്നും നിങ്ങൾ ആയിഷ കല്യാണത്തെ ന്യായീകരിക്കണ്ട. ആയിഷയെ മുഹമ്മദ് കെട്ടിയത് ആ കാലഘട്ടത്തിലെ ഗോത്ര ആചാരമനുസരിച്ച് അന്നത്തെ സമ്പ്രദായമാണ്. അത് നിങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമല്ല. അത് പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന കാര്യമാണ്. ഇത് ആയിഷ കല്യാണത്തിൽ മാത്രമല്ല, മുഹമ്മദ് നബി എങ്ങനെയാണ് ഉപജീവന മാർഗം കണ്ടെത്തിയത്? പത്ത് കൊല്ലം ആ മദീനയിൽ മുഹമ്മദും മുഹമ്മദിൻ്റെ ഡസൻ കണക്കിന് ഭാര്യമാരും ജീവിക്കാൻ ആവശ്യമായ സ്വത്തുക്കൾ, അതിനു വേണ്ടിയിട്ടുള്ള ഏണിങ്സ് ഉണ്ടാക്കിയത് എങ്ങനെയാണ്? ആടിനെ വളർത്തിയോ, ഒട്ടകത്തിനെ വളർത്തിയോ, കൃഷി ചെയ്തോ, വേറെന്തെങ്കിലും ബിസിനസ് ചെയ്തോ? അല്ലല്ലോ. അതല്ലെങ്കിൽ വയലു പറഞ്ഞിട്ട് അതിൻ്റെ കൂലി വാങ്ങിയിട്ടല്ലല്ലോ. എങ്ങനെയാ പൈസ ഉണ്ടാക്കിയത്? ഹദീസുകൾ എടുത്ത് നോക്ക്, ചരിത്രം എടുത്ത് നോക്ക്. വളയന്തിയ പ്രവാചകൻ എന്ന എൻ്റെ വീഡിയോയിൽ ഞാൻ വിശദമായ തെളിവുകൾ സഹിതം കൊടുത്തിട്ടുണ്ട്. രേഖയുണ്ട്, രേഖ ഇല്ലാതെയല്ല പറയുന്നത്, തെളിവുണ്ട്. എന്താ ചെയ്തിരുന്നത്? തൊട്ടടുത്തുള്ള ആ അറേബ്യ ഉപഭൂഖണ്ഡത്തിൽ അവിടെ ഇവിടെയായി ചിതറി ചെറിയ ചെറിയ ഗോത്രങ്ങളായി കൃഷി ചെയ്തും കച്ചവടം ചെയ്തും ചാരായം വാറ്റിയും വട്ടിക്ക് പൈസ കൊടുത്തും ഒക്കെ ജീവിച്ചിരുന്ന ജൂതന്മാരുടെ ഗോത്രങ്ങളെയും മറ്റു ഗോത്രങ്ങളെയും ഒക്കെ പാതിരാത്രിയിൽ പോയിട്ട് പതുങ്ങി ചെന്ന് പ്രഭാതത്തിൽ വളഞ്ഞ് അവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി അവരുടെ സ്വത്തുക്കൾ കൊള്ളയടിച്ചു കൊണ്ടുവന്നിട്ട് ആ കൊള്ള മുതൽ പങ്കുവെച്ചിട്ടാണ് മുഹമ്മദും മുഹമ്മദിൻ്റെ കുടുംബവും മുഹമ്മദിൻ്റെ അനുയായികളും പത്ത് കൊല്ലം മദീനയിൽ ജീവിച്ചത് എന്ന് ഇസ്ലാമിൻ്റെ രേഖകൾ മുഴുവൻ തെളിവായിട്ട് നിരത്തി വെച്ചിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നു, ഇത് കാലഹരണപ്പെട്ട തൊഴിലല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ആരെ കൊള്ള ചെയ്താലും ശരി, ഈ കൊള്ള ചെയ്യപ്പെടുന്ന ആളുകൾ വേറെ പടച്ചോനിൽ വിശ്വസിക്കുന്നു എന്നതാണ് ഇവിടെ ഇസ്ലാം ന്യായം പറയുന്നത്. വേറെ പടച്ചോനിൽ വിശ്വസിക്കുന്നു എന്നതുകൊണ്ട് ഒരു ഗോത്രത്തെയോ ഒരു രാജ്യത്തെയോ പോയി ആക്രമിച്ചിട്ട് അവരുടെ സ്വത്തുക്കൾ കൊള്ളയടിക്കാൻ, അവരുടെ കുട്ടികളെ പിടിച്ചുകൊണ്ടുവരാൻ, അവരുടെ സ്ത്രീകളെ പിടിച്ചുകൊണ്ടുവന്ന് വെപ്പാട്ടികളാക്കി അടിമകളാക്കി ഭോഗിക്കാൻ എന്തവകാശമാണുള്ളത്? ഇത് അന്യായമാണ്, അനീതിയാണ്, ഇത് അധാർമികമായ പ്രവൃത്തിയാണ് എന്ന് പറയാൻ ഇന്ന് ഏതൊരു സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യനും അധികം ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ ഇത് കാലഹരണപ്പെട്ടതല്ലേ? മുഹമ്മദ് മാതൃകയായി സമൂഹത്തിന്റെ മുമ്പിൽ കാണിച്ച ഉപജീവന മാർഗം മറ്റുള്ളവരുടെ സ്വത്തുക്കൾ കൊള്ളയടിക്കലായിരുന്നു എന്ന് ഇസ്ലാമിന്റെ ചരിത്ര ഗ്രന്ഥങ്ങളിലെല്ലാം എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ മുഹമ്മദിന്റെ ആയിഷ കല്യാണം മാത്രമല്ല, മുഹമ്മദ് കാണിച്ചു കൊടുത്ത തൊഴിൽ പോലും അധാർമികമായിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അത് അന്നധാർമ്മികമല്ല എന്ന് വേണമെങ്കിൽ പറയാം. അത് ഞങ്ങൾ നിങ്ങളോട് പറയുന്നതാണ്. ഞാൻ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്, അന്നത് തെറ്റായിരുന്നില്ല.
അന്നത്തെ സമ്പ്രദായം അതാണ്. അന്ന് മൊറാലിറ്റി എന്ന് പറയുന്നത് ഒരു ഗോത്രത്തിന്റെ ഉള്ളിൽ മാത്രമുള്ളതാണ്. ഒരു ഗോത്രത്തിലെ അംഗങ്ങൾ പരസ്പരം പാലിക്കേണ്ട ചട്ടങ്ങൾക്കാണ് അന്ന് മൊറാലിറ്റി എന്ന് പറഞ്ഞിരുന്നത്. ആ ചട്ടങ്ങൾ ഗോത്രത്തിന് പുറത്തുള്ള മറ്റൊരു ഗോത്രത്തിന് ബാധകമായിരുന്നില്ല. ഗോത്രത്തിന്റെ ഉള്ളിലുള്ള ആളുകൾ പരസ്പരം മോഷ്ടിക്കാൻ പാടില്ല, പരസ്പരം കൊല്ലാൻ പാടില്ല, പരസ്പരം ആക്രമിക്കാൻ പാടില്ല, അന്യന്റെ ഭാര്യയെ മോഹിക്കാൻ പാടില്ല, അന്യന്റെ ഭാര്യയെ വ്യഭിചരിക്കാൻ പാടില്ല എന്നൊക്കെ ഗോത്ര നിയമങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ബൈബിളിലും ഖുർആനിലൊക്കെ ഗോത്ര നിയമങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഗോത്രത്തിന്റെ പുറത്തേക്ക് കടക്കുമ്പോൾ ഈ പറയുന്ന ചട്ടങ്ങളും നിയമങ്ങളും മൊറാലിറ്റി ഒന്നും ബാധകമായിരുന്നില്ല എന്ന് മാത്രമല്ല, ഓരോ ഗോത്ര ദൈവങ്ങളും മറ്റു ഗോത്രങ്ങളെ കൊള്ളയടിക്കാൻ ഇങ്ങനെ പിരികേറ്റിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തിരുന്നത്. ബൈബിളിലെ കഥകൾ വായിച്ചു നോക്ക്. യഹോവ മറ്റു ഗോത്രങ്ങളെ കൊള്ളയടിക്കാനും അവിടുത്തെ കുട്ടികളടക്കം അരിഞ്ഞു കൊല്ലാനും ഇങ്ങനെ പിരിയേറ്റുന്നത് അവിടെ കാണാം. ഖുർആൻ എടുത്ത് വായിച്ചു നോക്ക്. അന്യഗോത്രങ്ങളെ കൊള്ളയടിക്കുമ്പോൾ ആ കൊള്ള മുതൽ പങ്കുവെക്കാനും ആ കൊള്ള മുതൽ ഈ ഇരുപത് ശതമാനം കൈക്കലാക്കാനും ആ കൊള്ളയടിക്കാൻ പോകുമ്പോൾ വാളുകൊണ്ട് വെട്ടാനും ഒക്കെ ഞാനും കൂടിത്തരാം എന്ന് പറയുന്ന ഒരു ദൈവത്തിനെ, ഒരു ഗോത്ര ദൈവത്തിനെ ഖുർആനകത്ത് കാണാം. അപ്പൊ ഈ ഗോത്രകാലത്തെ മനുഷ്യൻ ഗോത്രത്തിൻ്റെ ഉള്ളിൽ പ്രയോഗിച്ചിരുന്ന ഈ മൊറാലിറ്റിക്ക് ഇന്ന് ആഗോള മനുഷ്യൻ ജീവിക്കുന്ന ലോകത്ത് പ്രസക്തിയില്ല. ഇതൊക്കെ ഇന്ന് ഇമ്മോറൽ ആക്ടിവിറ്റി ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ആയിഷയുടെ കല്യാണം മാത്രമാണോ കാലഹരണപ്പെട്ടത്? അല്ല, ഇസ്ലാമിലെ എല്ലാം കാലഹരണപ്പെട്ടതാണ്. കൊള്ള കാലഹരണപ്പെട്ടതാണ്, യുദ്ധങ്ങൾ കൊല്ല കാലഹരണപ്പെട്ടതാണ്. അങ്ങനെ കൊള്ള നടക്കുമ്പോൾ പെണ്ണുങ്ങളെ പിടിച്ചുകൊണ്ടുവന്നിട്ട് അടിമകളാക്കുന്നത് കാലഹരണപ്പെട്ട ധാർമ്മിക മൂല്യമാണ്. അന്നത്തെ സമ്പ്രദായം അനുസരിച്ച് അത് മൂല്യം, അത് നല്ല മൂല്യമാണ്, അത് കുഴപ്പമില്ല. അത് അന്നത്തെ സമ്പ്രദായം. ഇതാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അന്നത്തെ സമ്പ്രദായം മാത്രമേ ഈ കിതാബുകളിലുള്ളൂ. നിങ്ങൾ പറയുന്നത് എന്താണ്? മൊറാലിറ്റി എന്ന് പറഞ്ഞാൽ അള്ള പറഞ്ഞതെന്തോ അത് ശരി, അത് ലോകാവസാനം വരെ ശരി. ഇതാണല്ലോ ഈ എം എം അക്ബർ അടക്കം വിളിച്ചു പറയുന്നത്. അള്ള എന്ത് പറഞ്ഞു അത് ശരി, അല്ലാത്തത് അള്ള തെറ്റ് എന്ന് പറഞ്ഞാൽ തെറ്റ്, ലോകാവസാനം വരെ അത്. അങ്ങനെയാണെങ്കിൽ കൊള്ളയടിക്കൽ ഇന്ന് ശരിയാണ്, അടിമയാക്കൽ ഇന്ന് ശരിയാണ്, ആറു വയസ്സുകാരിയെ കെട്ടൽ ഇന്ന് ശരിയാണ്, ഇതെല്ലാം ഇന്നും ശരിയാണ്. കാരണം അതൊക്കെ അള്ള പറഞ്ഞതാണ്. ആരോടാ അള്ള പറഞ്ഞത്? ലോകാവസാനം വരെയുള്ള മനുഷ്യരോട് പറഞ്ഞു എന്നാണ് നിങ്ങൾ പറയുന്നത്. ഞങ്ങൾ പറയുന്നത് അല്ല, അതൊക്കെ പറഞ്ഞത് അന്നത്തെ ഗോത്ര മനുഷ്യരോടാണ്. അത് പറഞ്ഞ അള്ള ഗോത്ര ദൈവമാണ്. ആ ഗോത്രത്തിന്റെ ആളുകളോട് ആ ഗോത്രത്തിന്റെ ദൈവം പറഞ്ഞതാണ് എന്നാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങൾ ഇതിനെ ആഗോളവൽക്കരിക്കുമ്പോഴാണ് ഇതെല്ലാം പ്രശ്നമായി മാറുന്നത്. ഇനി നിൽക്കൂ, അടിമയും ആയിഷക്കല്യാണവും കൊള്ളയും മാത്രമല്ല, സ്ത്രീകളെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ, സ്ത്രീ കൃഷിയിടമാണെന്ന് പറഞ്ഞത്, സ്ത്രീയെ തല്ലാമെന്ന് പറഞ്ഞത്, സ്ത്രീയെ പൈസ കൊടുത്ത് വാങ്ങാന്ന് പറഞ്ഞത്, ഇതെല്ലാം ആ കാലത്തെ സമ്പ്രദായങ്ങളാണ്. അതൊന്നും ഇന്ന് മൊറാലിറ്റി അല്ല. ഇതൊക്കെ നമ്മൾ വിശദീകരിക്കുന്നത് മതം മനുഷ്യനിർമ്മിതമാണ്, അത് കാലഹരണപ്പെട്ടതാണ്, അത് ഉപേക്ഷിക്കുകയോ ആധുനിക മനുഷ്യനാകൂ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഇസ്ലാമിന്റെ അടിസ്ഥാന വിശ്വാസങ്ങൾ കാലഹരണപ്പെട്ടതല്ലേ?
ഇസ്ലാമിൻ്റെ ഷഹാദത്ത് കലിമ കാലഹരണപ്പെട്ടതല്ലേ? അള്ളാഹു അല്ലാതെ വേറൊരു ദൈവവും ഇല്ല എന്നും പറഞ്ഞിട്ട് മറ്റ് ദൈവങ്ങളുടെയൊക്കെ നേരെ പുച്ഛിക്കാനും ആക്രമിക്കാനും അവരെ കളിയാക്കാനും നടക്കുന്നത് ഇന്നത്തെ കാലത്ത് അധാർമികമാണ്. കാരണം ഇന്ന് ബഹുസ്വരതയുടെ ഒരു കാലഘട്ടത്തിൽ, ജനാധിപത്യത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ, സെക്യുലറിസത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ മനുഷ്യർക്ക് എല്ലാവർക്കും അവരവരുടെ ദൈവങ്ങളിൽ വിശ്വസിക്കാനും ആരാധിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുന്നിടത്താണ് ധാർമ്മികത കിടക്കുന്നത്. അവിടെ ഞങ്ങളെ ദൈവം മാത്രം ശരി, നിങ്ങളെ ദൈവമൊക്കെ നരകത്തിലെ വിറക് എന്ന് പറയുന്ന ഖുർആൻ വെളിപാട് അധാർമികമായ വെളിപാടാണ്. ഇന്നത്തെ ധാർമ്മികതയുടെ മുമ്പിൽ ഇത് അധാർമികതമാണ്. പക്ഷെ അന്ന് ധാർമ്മികമായിരുന്നു. അന്നത്തെ കാലത്ത് അത് തന്നെയായിരുന്നു ശരി. കാരണം അന്നത്തെ കാലത്ത് ഗോത്രം എന്ന് പറയുന്നൊരു സാധനം മാത്രമാണ് സമൂഹം. ഗോത്രത്തിന് പുറത്തുള്ളവരൊക്കെ ശത്രുക്കളാണ്. ഈ ഗോത്ര ദൈവം ശരിയായ ദൈവം, മറ്റു ഗോത്ര ദൈവങ്ങളൊക്കെ നരകത്തിലെ വിറക് എന്ന് പറയേണ്ടത് അന്നത്തെ സാമൂഹ്യ ഘടനയിൽ, സാമൂഹ്യ അന്നത്തെ സാമൂഹ്യ സംസ്കാരത്തിൽ അനിവാര്യമായിരുന്നു. അതുകൊണ്ട് അന്ന് ശരിയാണ്, ഇന്ന് ശരിയല്ല. ഇന്നത്തെ ഘടന മാറി, ഇന്നത്തെ സമൂഹം മാറി. ഇന്ന് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും പരസ്പരം സഹകരിച്ച് സ്നേഹിച്ച് ജീവിക്കേണ്ടവരാണ്. അവിടെ എൻ്റെ ദൈവം ശരി, നിങ്ങളെ ദൈവം നരകത്തിൻ്റെ വിറക് എന്ന് പറയുന്നത് അധാർമികമാണ്, മര്യാദകേടാണ്. അപ്പോൾ അത് കാലഹരണപ്പെട്ടതല്ലേ? നിങ്ങളുടെ അടിസ്ഥാന മുദ്രാവാക്യമായ ലാ ഇലാഹ ഇല്ലല്ലാഹ് പോലും ഇന്ന് കാലഹരണപ്പെട്ട ഒരു അധാർമിക മൂല്യമായി അധപ്പതിച്ചിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, നിങ്ങൾ മൃഗബലി നടത്തുന്നു, ഇന്ന് അധാർമികമായ പ്രവൃത്തിയാണെന്ന് ലോകം അംഗീകരിക്കുന്ന ഒരു കാര്യമല്ലേ അത്? നിങ്ങൾ വിഗ്രഹാരാധന നടത്തുന്നു, നിങ്ങളൊരു ഒരു ക്ഷേത്രത്തിന് ചുറ്റും പോയി വട്ടം ചുറ്റുന്നു, അവിടെ പോയി തലമുട്ടയടിക്കുന്നു, അവിടെ പോയി മൃഗബലി നടത്തുന്നു, അവിടെ പോയി കല്ലെടുത്തെറിയുന്നു, ഇതൊക്കെ വിഗ്രഹാരാധനയാണ്. എന്നിട്ട് നിങ്ങൾ ഈ വിഗ്രഹാരാധന എല്ലാം ചെയ്തുകൊണ്ട് മറ്റുള്ള ഹിന്ദുക്കൾ നടത്തുന്ന വിഗ്രഹാരാധനയും ക്രിസ്ത്യാനികൾ അവരുടെ യേശുവിനെയും കുരിശിനെയും വെച്ച് ആരാധിക്കുന്നതിനെയൊക്കെ അയ്യയ്യേ വിഗ്രഹാരാധന എന്ന് പരിഹസിക്കുന്നു. ആ പരിഹാസം അധാർമികമാണിന്ന്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് സെപ്റ്റിക് ടാങ്കിൽ നിന്നുകൊണ്ട് ചാണകക്കുഴിയിലേക്കും ചാണകക്കുഴിയിൽ നിന്നുകൊണ്ട് സെപ്റ്റിക് ടാങ്കിലേക്കും പരിഹാസം ചൊരിയുന്നത് ഇന്നത്തെ സംസ്കാരത്തിൽ അധാർമികമാണ്. ഈ അധാർമികതയിൽ നമ്മൾ പക്ഷം ചേരാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. ഇസ്ലാം മതത്തിൽ ഒരു നല്ല കാര്യം എന്ന് പറഞ്ഞ് പൊക്കി കാണിക്കാനുള്ള ഒരേ ഒരു കാര്യമാണ് സക്കാത്ത്. ഈ സക്കാത്ത് പോലും കാലഹരണപ്പെട്ടതാണ്. എന്താ കാരണം? ഈ രണ്ടേകാൽ ശതമാനം അല്ലെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കുക എന്നുള്ളതാണോ ആധുനിക ലോകത്തിന്റെ സമ്പദ്ഘടന എന്ന് പറയുന്നത്? ആധുനിക ലോകത്തിന്റെ സമ്പദ്ഘടന അതിൻ്റെയൊക്കെ എത്രയോ അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. ഇപ്പോൾ അമേരിക്കയിലൊക്കെ, ഇപ്പോൾ എൻ്റെ മകനൊക്കെ ജോലി ചെയ്യുന്ന അമേരിക്കയിൽ അവൻ്റെയൊക്കെ ശമ്പളത്തിൻ്റെ നാൽപ്പത് ശതമാനം ഇൻകം ടാക്സ് ഗവൺമെൻറ്റിന് കൊടുക്കണം, നാൽപ്പത് ശതമാനം. അതിന് പുറമെ താമസിക്കുന്ന വീടിന് മാസം തോറും കൊടുക്കുന്ന വീട്ടു നികുതി നമ്മൾ കേട്ടാൽ ഞെട്ടിപ്പോകും, അത്ര വലിയ തുക നികുതി കൊടുക്കണം. അങ്ങനെ പലതരത്തിലുള്ള നികുതികളായിട്ട് നമ്മുടെ വരുമാനത്തിൻ്റെ പകുതിയിൽ കൂടുതലും ടാക്സ് കൊടുക്കണം. ഇന്ത്യയിലും അതുപോലെ തന്നെ ഉയർന്ന വരുമാനമുള്ളവർക്ക് മുപ്പത് ശതമാനം ഇൻകം ടാക്സ് കൊടുക്കണം.
ആ വരുമാനത്തിൻ്റെ സ്ലാബ് അനുസരിച്ച് ഇൻകം ടാക്സിൻ്റെ പെർസെൻറ്റേജ് കുറഞ്ഞു വരും. ഇൻകം ടാക്സ് മാത്രമല്ല, നമ്മളെല്ലാ സാധനം നമ്മൾ ഉപയോഗിക്കുന്ന സകല സാധനങ്ങളും നമ്മൾ വാങ്ങുമ്പോൾ അതിനൊക്കെ ടാക്സ് കൊടുക്കണം. ഈ ടാക്സ് എല്ലാം കൂടെ നമ്മൾ കൂട്ടുകയാണെങ്കിൽ നമ്മുടെ വരുമാനത്തിൻ്റെ പകുതിയിലേറെ വരും. ഓരോരുത്തരും കൊടുക്കുന്ന ടാക്സ് അമ്പത് ശതമാനത്തിലേറെ വരും. അപ്പോൾ ഈ അൻപത് ശതമാനത്തിലേറെ പൈസ നമ്മുടെ വരുമാനത്തിൽ നിന്ന് നമ്മുടെ ഈ സമൂഹത്തിൻ്റെ പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടി കൊടുക്കുക എന്ന ഇന്നത്തെ സമ്പ്രദായവുമായി വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ ഈ രണ്ടര ശതമാനം ചക്കാത്തൊന്നും ഇന്നത്തെ സമ്പദ്ഘടനയിൽ ഒരു ചുക്കുമല്ല. എന്നിട്ട് നിങ്ങൾ ഈ ചക്കാത്താണ് വലിയ സാമ്പത്തിക ശാസ്ത്രം എന്ന് പറഞ്ഞിട്ട് ഇന്നിങ്ങനെ ഞെളിയാണ് ചെയ്യുന്നത്. ടാക്സ് ഇല്ലാത്ത കാലത്ത്, ടാക്സേഷൻ ഇല്ലാത്ത കാലത്ത്, ഇന്നത്തെ സമ്പദ്ഘടന പോലെയുള്ള സമ്പദ്ഘടന ഒന്നും ഇല്ലാത്ത കാലത്ത് ഒരു ഗോത്ര സമൂഹത്തിൽ ആ ഗോത്ര സമൂഹത്തെ നയിക്കാൻ വേണ്ടി ഒരു ഗോത്ര തലവൻ ഏർപ്പാടാക്കിയ ടാക്സ് സമ്പ്രദായമാണ് ഈ രണ്ടേകാൽ ശതമാനം കണക്കൂട്ടാൻ പറ്റുന്ന ഈ സക്കാത്ത് എന്ന് പറയുന്നത്. അതിന് തന്നെ ഒരു വ്യവസ്ഥയും വെള്ളിയാഴ്ച ഒന്നുമില്ല. ഇന്ന ഇന്ന സാധനത്തിന് ടാക്സ് ഉണ്ട്, മറ്റേനില്ല, അതിനില്ല, അത് ഇതില്ല എന്ന് പറഞ്ഞിട്ട് ഒരു വളരെ അയുക്തികമായിട്ടുള്ള വ്യവസ്ഥകൾ പറഞ്ഞുകൊണ്ടാണ് ഈ ടാക്സ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇസ്ലാമിൽ നല്ല കാര്യം എന്ന് പറഞ്ഞ് പൊക്കി കാണിക്കുന്ന സക്കാത്ത് പോലും ഇന്നത്തെ ആധുനിക മനുഷ്യന്റെ സമ്പദ്ഘടനയ്ക്ക് മുമ്പിലും നമ്മുടെ ധാർമ്മിക സെറ്റപ്പുകൾക്ക് മുമ്പിലും ഒന്നുമല്ല, കാലഹരണപ്പെട്ടതാണ് എന്നാണ് ഞാനീ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി മനുഷ്യന്മാരുടെ തൊള്ളയിൽ കൂടെ വെളിപാടിറക്കുക എന്ന് പറഞ്ഞിട്ട് ദൈവം നടത്തിയ ഈ ഏർപ്പാടുണ്ടല്ലോ, അത് കാലഹരണപ്പെട്ടതല്ലേ? ആറാം നൂറ്റാണ്ടിൽ ഒരു മനുഷ്യനെ പിടിച്ചുകൊണ്ടിട്ട് ആ മനുഷ്യൻ ഈ ഗോത്ര സമൂഹത്തിൽ കാണുന്ന കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വെളിപാടിറക്കിയിട്ട് അതാണ് ലോകാവസാനം വരേക്കുള്ള മനുഷ്യർക്കുള്ള ധാർമ്മിക സംഹിത എന്ന് പറയുന്നതിനേക്കാളും വലിയ അസംബന്ധം വേറെ എന്താ ഉള്ളത്? ഈ പ്രപഞ്ചമൊക്കെ ഉണ്ടാക്കിയ ഒരു ദൈവത്തിന് ഇങ്ങനെ ഒരു മനുഷ്യന്റെ തൊള്ള വാടകയ്ക്ക് എടുത്തിട്ട് ഇങ്ങനെ വെളിപാട് പറയേണ്ട വല്ല ഗതികേടുണ്ടോ? അപ്പൊ ഈ വെളിപാടിറക്കലൊക്കെ എന്താണ്? ഇന്നത്തെ കാലത്ത് ഈ വെളിപാടിറക്കലൊക്കെ മാനസികമായിട്ടുള്ള വിഭ്രാന്തിയാണ്. അപസ്മാരം പോലുള്ള ഒരു മാനസിക വിഭ്രാന്തിയാണ് ഒരാളിങ്ങനെ വെളിപാട് പറയലൊക്കെ ഇന്ന്. അത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു പ്രതിഭാസമാണ്. എന്നാൽ ആറാം നൂറ്റാണ്ടിലെ മനുഷ്യർക്ക് ഇതിൻ്റെ മനഃശാസ്ത്രം അറിയില്ലായിരുന്നു. അതറിയാത്ത കാലത്ത് ഒരാൾ കയറിയിട്ട് ഞാൻ പ്രവാചകനാണ്, ഞാൻ ദൈവത്തിൻ്റെ ഏജന്റാണ് എന്ന് പറഞ്ഞിട്ട് അയാളിങ്ങനെ നരിയും പതിയുണ്ടാക്കി എന്തെങ്കിലുമൊക്കെ നീട്ടി വലിച്ച് വെളിപാട് പറയുമ്പോൾ ഓ അതെന്തോ സംഭവമാണെന്ന് അന്നത്തെ ആളുകൾ പാവങ്ങൾ ധരിച്ചു വശായി. അങ്ങനെയാണ് ഈ പ്രവാചകന്മാരും വെളിപാടുകളും മത നേതാക്കളും ആൾ ദൈവങ്ങളൊക്കെ ഉണ്ടായത്. ഇന്ന് ആധുനിക മനുഷ്യന്റെ മനഃശാസ്ത്ര വിജ്ഞാനത്തിന്റെ മുമ്പിൽ വളരെ ലളിതമായി വിശദീകരിക്കാവുന്ന മാനസിക പ്രതിഭാസങ്ങളാണ് ഇത് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന ഖുറാൻ അള്ളാഹിൻ്റെ വെളിപാടാണ് എന്ന് പറയുന്ന വിശ്വാസം ഇന്ന് കാലഹരണപ്പെട്ടതല്ലേ, അശാസ്ത്രീയമല്ലേ? അത്തരത്തിൽ അങ്ങനെ നോക്കുകയാണെങ്കിൽ എന്താണ് നിങ്ങളുടെ മതത്തിൽ കാലഹരണപ്പെടാത്തൊരു സാധനമുള്ളത്? അക്ബർ സംവാദത്തിന് വാ, ആയിഷ കല്യാണം എന്ന് പറഞ്ഞിട്ട് വാ. ആയിഷ കല്യാണം മാത്രമല്ല, നിങ്ങളുടെ ഈ ഖുറാനിലും ഹദീസിലും എഴുതി വെച്ചിട്ടുള്ള എല്ലാ കളിയാട്ടും കല്യാണവും കാലഹരണപ്പെട്ടതാണെന്ന് ഞാൻ തെളിയിച്ചു തരാം, ഞങ്ങൾ തെളിയിച്ചു തരാം. തയ്യാറുണ്ടോ? അങ്ങനെ ഒരു സംവാദത്തിന് നിങ്ങൾ ആൾക്കാരുടെ മുമ്പിൽ വന്നിട്ട് സംവാദത്തിന് തയ്യാറുണ്ടെങ്കിൽ വാ, നമ്മൾ തയ്യാറാണ്. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ പത്ത് നാൽപ്പത് കൊല്ലമായി നിങ്ങളോട് അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ആയിഷ കല്യാണത്തിൽ നിങ്ങൾ ഇപ്പം ഇങ്ങോട്ട് പറഞ്ഞു തരുന്ന ന്യായമുണ്ടല്ലോ, നാൽപ്പത് കൊല്ലം മുമ്പ് നിങ്ങൾക്ക് അങ്ങോട്ട് പറഞ്ഞു തന്നതാണ്. എന്തേ നിങ്ങൾക്ക് ഇത്രയും കാലമായിട്ടത് മനസ്സിലാവാതിരുന്നത്? ഇന്നിപ്പോൾ ലോകം മുഴുവൻ എടുത്തിട്ട് അലക്കിയപ്പോഴാണല്ലോ നിങ്ങൾക്കത് അന്നത്തെ സമ്പ്രദായമാണ്, അത് കാലഹരണപ്പെട്ടതാണെന്ന് മനസ്സിലായതും സമ്മതിക്കേണ്ടി വന്നതും. ഇത് നേരത്തെ സമ്മതിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ നിലപാട് വേറെയായിരുന്നു. ഇത് ആയിഷ കല്യാണത്തിലാണ് ഇപ്പോൾ നിങ്ങൾ ഈ നിലപാട് സമ്മതിച്ചതെങ്കിൽ നിങ്ങളുടെ മതം പറയുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ഇത് സമ്മതിക്കേണ്ടി വരും. അന്നത്തെ കാലഘട്ടത്തിൽ അന്നത്തെ സമ്പ്രദായം അനുസരിച്ച്, അന്നത്തെ മനുഷ്യൻ്റെ പരിമിതി വെച്ച്, അന്നത്തെ മനുഷ്യൻ്റെ അറിവ് വെച്ച്, അന്നത്തെ മനുഷ്യൻ്റെ ധാർമ്മികത വെച്ച്, അന്നത്തെ ഗോത്ര സമൂഹത്തിൻ്റെ ഘടന വെച്ച് അന്നത്തെ മനുഷ്യരുണ്ടാക്കിയതാണ് മതം. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ മതം കാലഹരണപ്പെട്ടു. ഇന്ന് മനുഷ്യർക്ക് ജീവിക്കാൻ അങ്ങനെയുള്ള കാലഹരണപ്പെട്ട കിതാബുകൾ ആവശ്യമില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ കിതാബിനെ വെളുപ്പിക്കാനും പെയിന്റ് അടിക്കാനും മാത്രം ഇന്ന് നിങ്ങൾ ബുദ്ധിമുട്ടുന്നത്. നിങ്ങൾക്ക് നിങ്ങളെ കിതാബ് കാണിച്ചുകൊണ്ട് മനുഷ്യർക്ക് ധാർമ്മികത പഠിപ്പിക്കാനല്ല ഇന്ന് നേരം, മറിച്ച് നിങ്ങളുടെ കിതാബിലുള്ള അധാർമികതയെ പെയിന്റ് അടിച്ച് വെളുപ്പിക്കാൻ വേണ്ടി തലകുത്തി മറിയുന്ന ഗതികേടിലാണ് ഇന്ന് നിങ്ങൾ വന്നുപെട്ടിട്ടുള്ളത്. അതിനാണ് നിങ്ങൾ സമയം ഊർജ്ജം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ദൈവം കാലാകാലത്തേക്ക് ഇറക്കിയ ഒരു പുസ്തകത്തിന് ഈ ഗതികേട് വരൂ? ഒരു കാലത്ത് ആ പുസ്തകത്തിലുള്ള ഒരു കാര്യം മനുഷ്യനോട് പറയാൻ പറ്റാതാവുകയും എന്നിട്ട് അതിന് അങ്ങനെയല്ല ഇങ്ങനെയാണ്, അത് മറ്റേതാണ് മറിച്ചതാണെന്ന് പറഞ്ഞ് ന്യായീകരണങ്ങളും പെയിൻ്റടികളും നടത്തേണ്ടി വരികയും ചെയ്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ദൈവം പൊട്ടനാണെന്ന് എന്ന് വിശ്വസിക്കുന്നതിനേക്കാൾ നല്ലത് ഇതൊക്കെ മനുഷ്യൻ എഴുതി വെച്ചതാണെന്ന് അംഗീകരിക്കലല്ലേ? അത്രേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. മതം മനുഷ്യനുണ്ടാക്കിയതാണ്, മതം കാലഹരണപ്പെട്ടതാണ്, അത് വലിച്ചെറിയുക, എന്നിട്ട് നമ്മൾ ആധുനിക ലോകത്ത് ജീവിക്കാൻ പറ്റിയ മനുഷ്യരായി മാറുക. ഇതാണ് ഇതിന് മറുപടിയായിട്ട് പറയാനുള്ളത്. അക്ബർ സാഹിബേ, നിങ്ങൾ വന്നോളിയും. ആയിഷ കല്യാണം മാത്രമല്ല, ഇസ്ലാമിലെ എല്ലാ കല്യാണവും കല്യാട്ട കളിയാട്ടവും കാലഹരണപ്പെട്ടതാണെന്ന് നമ്മൾ തെളിയിച്ചു തരാം.